Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സ്ക്വാഷിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ സ്ക്വാഷ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് വല്ല വിരുന്നുകാരൊക്കെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ എളുപ്പം ഒരു വെള്ളം കൊടുക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ നമുക്കത് കടകളിൽ നിന്ന് മേടിക്കുന്ന പോലെ കുറേ നാൾ കേടുകൂടാണ്ടിരിക്കണമെങ്കിൽ നമ്മളൊരു ചെറിയ പൊടി കൈ അതിൽ ചേർക്കണം. അപ്പോൾ അത് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പം എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളാദ്യം പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ അതിൻ്റെ മൂക്ക് കളഞ്ഞ് മുള്ളുഭാഗം കുറേശ്ശെ ഉണ്ട്, എന്നാലും നമുക്ക് അരിക്കുമ്പോൾ അത് പോയി കിട്ടും. പിന്നെ നമ്മൾ പഞ്ചസാര ഞാൻ ഇപ്പോൾ അളവ് പറയുന്നില്ല. നമ്മൾ ഈ പൈനാപ്പിളിൻ്റെ നീരിൻ്റെ അളവിനനുസരിച്ചാണ് പഞ്ചസാര എടുക്കേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞ പൊടിക്കൈ ഇതാണ്, സിട്രിക് ആസിഡ്. ചെറുനാരങ്ങ നീര് ഒഴിക്കാം. അതൊഴിച്ചാലും ഒരാഴ്ചയൊക്കെ ഇരിക്കുള്ളൂ. ഇത് ഒഴിക്കുമ്പോൾ നമുക്ക് കുറച്ചധികം നാൾ നമുക്കിത് കേടുകൂടാണ്ടിരിക്കും. ഇത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ഒഴിച്ച് വെച്ചാലും മതി. നമുക്ക് ആദ്യം തന്നെ ഈ പൈനാപ്പിൾ നന്നായി ഒന്ന് മിക്സിയിൽ വെള്ളം ചേർക്കാണ്ട് ജ്യൂസ് എടുക്കാം. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ ചെറിയ ജാറിലാണ് ഇട്ട് അടിക്കുന്നത്. അപ്പോൾ നമുക്ക് അടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് ഒരു അരിപ്പ് വെച്ചത് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അരിക്കുന്ന നേരം കൊണ്ട് മറ്റത് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ അടിച്ച് കഴിഞ്ഞ് അരിച്ച് നീരൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതേപോലെ കൊറ്റം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കൊറ്റം കളയാം. ഇനി നമുക്ക് ഈ ജ്യൂസ് എത്ര ഗ്ലാസ് ഉണ്ടോയെന്നൊന്ന് അളന്നിട്ട് ഒഴിക്കാം. അപ്പോൾ ഒരു പാത്രം, കനമുള്ള പാത്രം എടുക്കണം കേട്ടോ, ഇത്തിരി വലിപ്പമുള്ള പാത്രം. നമുക്കൊരു 3 ഗ്ലാസ് ജ്യൂസാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഗ്ലാസിൻ്റെ അളവിൽ തന്നെ പഞ്ചസാര ഒരു 2.5-3 ഗ്ലാസ് തന്നെ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ 3 ഗ്ലാസ് ജ്യൂസ് പൈനാപ്പിൾ ജ്യൂസുണ്ട്, ഒരു 2.5 ഗ്ലാസ് പഞ്ചസാര ഇട്ട് നമ്മൾ നന്നായി ഒന്ന് തീ കത്തിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായി പതഞ്ഞ് വരുമ്പോൾ നമ്മൾ തീ ഒന്ന് കുറച്ചിടണം കേട്ടോ.
അപ്പോൾ നമ്മുടെ ജ്യൂസ് പൈനാപ്പിളിൻ്റെ ഇത് തളിച്ച് പഞ്ചസാര ഇതൊക്കെ കൂടി തിളച്ച് വരുമ്പോൾ ഇതിങ്ങനെ ഈ സൈഡിൽ ഇങ്ങനെ കുറച്ച് അടിഞ്ഞു കൂടും. അത് നമ്മുടെ പാത്രത്തിൽ നിന്ന് മാറ്റി വയ്ക്കണം കേട്ടോ. അതതിന് അഴുക്കുകളാണ് നമ്മുടെ പഞ്ചസാരയുടെയും പൈനാപ്പിളിലൊക്കെ ചെറിയ ചെറിയ അഴുക്കുകളുണ്ടാവില്ലേ, അതാണ് ഈ അടിഞ്ഞു വരുന്നത്. അത് നമ്മളിങ്ങനെ ഒരു സ്പൂൺ വെച്ചുകൊണ്ട് മാറ്റി കൊടുക്കുക. അപ്പോൾ തീ കുറച്ചിട്ടുള്ള, അല്ലെങ്കിൽ പതിഞ്ഞ് പൊന്തി പോകും കേട്ടോ. അങ്ങനെ അടിഞ്ഞു കൂടുന്നത് നമ്മൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ നന്നായി എടുത്ത് കളഞ്ഞോളാം. ഒരു 1/4 ടീസ്പൂൺ നമ്മുടെ പൈനാപ്പിൾ എസൻസ് ഞാനൊന്ന് ചെറിയ മണത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സ്ക്വാഷ് നന്നായി കൂടുതലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുനാരങ്ങ നീര് ഒഴിക്കുന്നവർക്ക് ചെറുനാരങ്ങ നീര് ഒഴിക്കാം. അത് ഒഴിച്ച് 2-3 ദിവസമൊക്കെ നമുക്കത് ഇരിക്കുള്ളൂ. അപ്പോഴേക്കത് ഒരു പൂപ്പൽ വരുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഒഴിക്കുന്നത് സിട്രിക് ആസിഡാണ്. അത് നമ്മൾ കുറച്ച് നാൾ നമുക്ക് കേടുകൂടാണ്ട് ഇരിക്കാൻ പറ്റും. അപ്പം നമുക്ക് കുറച്ച് സിട്രിക് ആസിഡ് ഇത്തിരി വെള്ളത്തിൽ ചാലിച്ചിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഓഫാക്കി വയ്ക്കാം. സിട്രിക് ആസിഡ് ആകുമ്പോൾ നമുക്കത് കുറച്ച് നാൾ നന്നായി ഉപയോഗിക്കാൻ പറ്റും. തീ ഓഫാക്കി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ പൈനാപ്പിൾ സ്ക്വാഷ് നന്നായി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് കളർ ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കളറ് കുറച്ച് യെല്ലോ കളറ് ചേർത്ത് ഒഴിക്കാം. അപ്പം അതില്ലെങ്കിൽ നമുക്കിപ്പോൾ പൈനാപ്പിളിൻ്റെ നല്ലൊരു മണം ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.